ഹലോ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇതെന്താ ഐറ്റം എന്നറിയാവോ? ഇതൊരു അഡാർ ഐറ്റമാണ്. ഇന്ന് ഈ അടാർ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മാമ്പഴക്കാലമല്ലേ, കുറച്ച് മാമ്പഴം നമുക്ക് മാങ്ങയില്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാമല്ലോ. അപ്പം ഇപ്പോഴേ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാനാണ് ഈ രീതിയിൽ നമ്മളെടുത്ത് വെക്കുന്നത്. ഇതാണ് മാമ്പഴത്തെര അല്ലെങ്കിൽ മാമ്പഴ പപ്പടം എന്ന് പറയും. അപ്പം നല്ല നാടൻ മാമ്പഴമാണ്. ആഹാ, ഇത് കണ്ടിട്ട് വായിൽ വെള്ളമൂറിയില്ലേ എല്ലാവർക്കും? തൊലി കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന മാങ്ങയല്ല, നാരോട് കൂടിയ നാട്ടുമാമ്പഴമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്ത്, രണ്ട് സൈഡല്ല നാല് സൈഡ് കട്ട് ചെയ്യാം ഇങ്ങനെ. അപ്പം അങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിനകത്തുള്ളതെല്ലാം നമുക്ക് ചീകിയെടുക്കാം. അതിൻ്റെ മാംസം, അതായത് പൾപ്പ് മൊത്തം നമുക്ക് ചീകിയെടുക്കാം. ഇങ്ങനെയുള്ള മാമ്പഴത്തിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പം. മറ്റേതാകുമ്പം തൊലിയും കൂടി വരത്തില്ലേ. അപ്പം ഇത് പൾപ്പ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാ മാമ്പഴവും ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജ്യൂസർ അല്ലെങ്കിൽ അര നമ്മൾ ജ്യൂസ് അടിക്കുന്ന ഇതിനകത്തോട്ടാക്കിയിട്ട് നമുക്കിതിനെല്ലാം അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ്, അതായത് മാമ്പഴത്തിൻ്റെ ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ മാത്രം അരച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ജ്യൂസ് അടിച്ചതിന് ശേഷം നമുക്ക് അരിക്കാതെ തന്നെ എടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓണാക്കി അതിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. എന്നിട്ട് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർക്കാം. ചെറിയൊരു ബബിൾ വരും, അതാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയാവും. എന്നിട്ട് നമുക്കിനി പാത്രങ്ങൾ, നമ്മൾ ഒഴിച്ചു വെക്കുന്ന പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. അത് നെയ്യ് തടവി വേണം വയ്ക്കാൻ. അപ്പം ഞങ്ങൾ കുറേ സ്റ്റീൽ പാത്രങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതെല്ലാം കൂടി നമുക്ക് ഒഴിച്ചു വെക്കാൻ പറ്റില്ല. അപ്പം നെയ്യ് തടവി കുറച്ച് പാത്രങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തെല്ലാം നമുക്ക് ആ ചൂടോടെ തന്നെ നമുക്ക് ഒഴിച്ച് വെക്കാം.
ഈ ചൂട് സമയത്ത് ഉണക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടുപോയി വെയിലത്ത് വെച്ച് നെറ്റിട്ട് കവർ ചെയ്തു. ബാക്കി വന്നത് ഒരു കുപ്പിയിലാക്കി അടച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇനി നമുക്ക് കുറേശ്ശെ എടുത്ത് നമുക്ക് ഉണക്കി ഉണക്കി എടുക്കാം. അപ്പം ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇത്രയും മാമ്പഴത്തര കിട്ടി. അപ്പം എങ്ങനെയുണ്ട് മാമ്പഴത്തര? ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? അപ്പം ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.